പൊന്നാനി ഹാർബറിലെ ഭവന സമുച്ചയത്തിൽ മാസങ്ങളായി മുടങ്ങിയ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ നിർമ്മാണ പ്രവർത്തികൾ പുനരാരംഭിച്ചു കരാറുകാർക്ക് പണം അനുവദിച്ചതോടെയാണ് പ്രവർത്തികൾക്ക് തുടക്കമായത് പൊന്നാനി ഹാർബറിലെ ഭവന സമുച്ചയത്തിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനായി നിർമ്മിക്കുന്ന സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ നിർമ്മാണമാണ് പുനരാരംഭിച്ചത് ഫെബ്രുവരിയിൽ ആരംഭിച്ച നിർമ്മാണം നാലു മാസത്തിനകം പൂർത്തീകരിക്കുമെന്നായിരുന്നു കരാറുകാർ പറഞ്ഞിരുന്നതെങ്കിലും ഫണ്ട് യഥാസമയം ലഭിക്കാതായതോടെ നിർമ്മാണ പ്രവർത്തികൾ പാതിവഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു ഒരു കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ വകയിരുത്തിയ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിന് അവസാന ഘട അനുവദിക്കാൻ വൈകിയതോടെയാണ് പ്രവർത്തനം നിലച്ചത് കഴിഞ്ഞ മൂന്ന് മാസമായി പ്രവർത്തികൾ പൂർണമായും നിലച്ചിരിക്കുകയായിരുന്നു പദ്ധതിയുടെ അൻപത് ശതമാനം തുകയും നൽകിയതോടെയാണ് പ്രവർത്തികൾ ആരംഭിച്ചത് ഫിഷറീസ് വകുപ്പിന് കീഴിലാണ് പദ്ധതി നടക്കുന്നത് രണ്ടു മാസം മുമ്പ് പൊന്നാനിയിലെത്തിയ ഫിഷറീസ് വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തിരുന്നുവെങ്കിലും തുടർ പ്രവർത്തനങ്ങൾ ഒന്നും നടന്നില്ല മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കായി പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റി ഇരുപത്തിയെട്ട് ഫ്ലാറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ മാസത്തിൽ പണി പൂർത്തീകരിച്ച് അർഹരായവർക്ക് കൈമാറിയിരുന്നു എന്നാൽ മലിനജലം കൃത്യമായി ഒഴുകിപ്പോകാനാവുന്നതും സംസ്കരിക്കാൻ കഴിയുന്നതുമായ സൗകര്യം തീരെ അപര്യാപ്തമായിരുന്നു ത്തിലാണ് ഒരു കോടി അൻപത്തിയാറ് ലക്ഷം രൂപ വകയിരുത്തി ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ മേൽനോട്ടത്തിൽ പദ്ധതി നടപ്പാക്കുന്നത് പദ്ധതിക്ക് ഭരണാനുമതിയും ലഭ്യമായിരുന്നു ജലനിരപ്പ് ഒരേ നിലയിലായതിനാൽ ഗരദ്രവ്യ മലിനജലം നാലിടങ്ങളിലായി പമ്പ് ചെയ്ത് ഒരു ടാങ്കിൽ എത്തിച്ചതിനു ശേഷം ശുദ്ധീകരിച്ച് ഗാർഡനിങ് ഫ്ലഷിംഗ് വഴിയോ അല്ലെങ്കിൽ സോക്ക് പിറ്റ് വഴി ശുദ്ധീകരിച്ചോ ഒഴുക്കിവിടും ഒരു ദിവസം ഒരു ലക്ഷം ലിറ്റർ മലിനജലം ഇതുവഴി ശുചീകരിക്കാനാകും എം ബി ബി ആർ എന്ന സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ശുദ്ധീകരണ പ്രവർത്തികൾ നടത്തുക